നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് ചോദിക്കൂ.
പ്രിയ സുഹൃത്തുക്കളെ, ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിയെക്കുറിച്ച്, എം പിയെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യില്ല എന്ന് വിചാരിച്ചതാണ്. എന്തിനു ചെയ്യണം, രാഷ്ട്രീയപരമായിട്ടുള്ള വീഡിയോകളൊക്കെ ഒന്ന് മാറ്റിവെക്കാം എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇപ്പോഴോ ഇതാ കുറച്ച് നിമിഷം മുമ്പ് നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ ഒരു വിഷയം കണ്ടപ്പോൾ, ഒരു ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ മറുപടി കണ്ടപ്പോൾ എനിക്ക് എന്തെങ്കിലും അതിനെക്കുറിച്ചൊന്ന് പ്രതികരിക്കണമല്ലോ എന്ന് തോന്നിയെന്നുകൊണ്ട് മാത്രം വരികയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവും, ചിലപ്പോൾ ഇഷ്ടമാവാനുള്ള സാധ്യതയൊന്നുമില്ല. ഞാൻ കാര്യം പറഞ്ഞു വയ്ക്കുന്നത്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു അമ്മ എന്ന് പറഞ്ഞ സംഘടനയുമായി ബന്ധപ്പെട്ട ചോദ്യം suresh gopi ചോദിച്ചത്. ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഞാനിപ്പോൾ വരുന്നത് വേറെ സ്ഥലത്തു നിന്നാണ്, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കൂ. ഞാൻ ഓഫീസിൽ നിന്ന് വരുമ്പോൾ ഓഫീസുമായി ബന്ധപ്പെട്ട ചോദ്യം ചോദിക്കൂ. ഞാൻ അമ്മ സംഘടനയുടെ ഓഫീസിൽ നിന്ന് വരുമ്പോൾ അമ്മ സംഘടനയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കൂ എന്ന രീതിയിലായിരുന്നു suresh gopi, ബഹുമാനപ്പെട്ട suresh gopi പ്രതികരിച്ചത്. അത് കണ്ടു കഴിഞ്ഞ സമയത്ത് പിറ്റേ ദിവസം ട്രോളിന്റെ ട്രോളായിരുന്നു. കക്കൂസ് എന്ന് വരുമ്പോൾ കക്കൂസ് എങ്ങനെ ഉണ്ടാകുമെന്ന് ചോദിക്കണം. അങ്ങനത്തെ ഒരു ചോദ്യം ആറാട്ടനോട് ചോദിച്ചായിരുന്നു. ഏതൊരു സോറി, അത് അത്ര നല്ല ഒരു ചോദ്യമോ ഉത്തരവൊന്നും അല്ല, മോശമായ സംഗതിയാണ്, അറിയാതെ ഞാൻ ചിരിച്ചുപോയി. ഓടമ്പി അദ്ദേഹത്തെ അപമാനിക്കുന്ന രീതിയിൽ ചോദ്യം അദ്ദേഹത്തോട് ചോദിച്ചായിരുന്നു. ഇങ്ങനെ ഏതൊരു തിയേറ്ററിലത്തെ ബാത്റൂം തരുമ്പോൾ ബാത്റൂം എങ്ങനെയുണ്ട് ചേട്ടാ എന്ന് ചോദിച്ചായിരുന്നു. അതത്ര ഇഷ്ടമുള്ള ചോദ്യമായിട്ട് ആറാട്ടണ്ണന് ഇഷ്ടമായില്ല. അത് ശരിയായിട്ടുള്ള ഒരു ചോദ്യമല്ല എന്ന് എനിക്ക് അഭിപ്രായമുണ്ട്. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത്, suresh gopi നമ്മുടെ ഒരു എം പി ആണ്. എം പിയോട് ചോദ്യം ചോദിക്കുന്ന സമയത്ത് എം പി എങ്ങനെ പ്രതികരിക്കണം എന്നൊന്നും ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത്, നമ്മുടെ wayanadu പ്രളയവുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്തെങ്കിലും കിട്ടണം എന്നുള്ളൊരു വലിയ മോഹം ഉണ്ടായിരുന്നു. മോഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ആവശ്യമാണ്. ഒരു ഫെഡറൽ സിസ്റ്റത്തിൽ കേന്ദ്ര ഗവൺമെന്റിൽ ഒരു വലിയ സഹായം നമുക്ക് ആവശ്യം തന്നെയാണ്. ഇത്രയൊന്നും വലിയ പ്രശ്നമൊന്നുമില്ലാത്ത വേറെ ദുരന്തം നമ്മുടെ ഇന്ത്യയിൽ തന്നെ സംഭവിച്ചപ്പോൾ നിമിഷ നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ ഒരു വലിയ തുക ഓഫർ ചെയ്ത ആളുകളാണ് കേന്ദ്ര ഗവൺമെന്റ്. പക്ഷേ കേരളത്തിൽ ഈ വലിയ ദുരന്തം സംഭവിച്ച് പത്തിനാറോളം ആളുകൾ മരണപ്പെട്ട് ഒരു വലിയ ജീവിത അവസ്ഥകൾ മുഴുവൻ നശിച്ച് ദുരന്തം ഇപ്പോഴും തുടരെ തുടരെ അവരെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ നിമിഷത്തിലും കേന്ദ്ര ഗവൺമെന്റ് അഞ്ച് രൂപ പോലും നമുക്ക് വേണ്ടി പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഒരാളും മിണ്ടുന്നില്ല, ഒരാളും അതിനെപ്പറ്റി മിണ്ടുന്നില്ല. സ്വാഭാവികമായിട്ടും എന്താണ് കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് വേണ്ടിയിട്ട് ഒരു സഹായധനം എന്ന നിലയ്ക്ക്, തുടക്കത്തിലൊരു സഹായധനം എന്ന നിലയ്ക്ക് ഒരു സംഗതി പ്രഖ്യാപിക്കാത്തുള്ള ചോദ്യം ന്യായമായ ചോദ്യമാണ്. പക്ഷെ ആ ചോദ്യത്തിന് ഉത്തരമായിട്ട് suresh gopi പറയുന്ന സംഗതിയിൽ കേട്ട് കഴിഞ്ഞാൽ അത്ഭുതം തോന്നും. അതൊന്ന് കേട്ടോ.
നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് ചോദിക്കൂ, എങ്ങനെയാണ് അതിന്റെ സംവിധാനം. എനിക്കിത് തീരെ ഇഷ്ടമല്ല. കാരണം ഒരു വിഷയം അത് നിങ്ങൾ തന്നെ കൊണ്ടുവന്ന്.
സഹായം എത്തിയിട്ടുണ്ട് കേന്ദ്രത്തിന്റെ. പ്രളയം ഉണ്ടായിരുന്നു എത്തിയിട്ടുണ്ട് കേരളത്തിന് കിട്ടിയില്ല.
നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് ചോദിക്കൂ അതെങ്ങനെയാണ് വരുന്നതെന്ന് അദ്ദേഹം പറയട്ടെ.
നോക്കൂ, ഇദ്ദേഹം ഇപ്പൊ പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രി ചോദിക്കൂ എങ്ങനെയാണ് ഈ പ്രളയ സഹായം വരുന്നതൊക്കെ. എനിക്ക് സത്യം പറഞ്ഞാൽ അതറിയില്ല. എന്നെ അറിഞ്ഞിടത്തോളം കാര്യങ്ങൾ ഇവിടെയുള്ള സംഗതികൾ ഒരു അപ്രോക്സിമേറ്റ് ഒരു കണക്കെടുത്ത് ആ കണക്ക് മുഴുവൻ മരണപ്പെട്ടവരുടെ കണക്ക്, ഇനി ജീവിതം മുന്നോട്ട് പോകേണ്ടവരുടെ കണക്ക്, അവരുടെ വീടുകൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അതിന് വേണ്ടി ചിലവ്, അവരെ വീടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന ഫേർണിച്ചറുടെ പാത്രങ്ങൾ, അതിൻ്റെ ചിലവ്, എല്ലാ കണക്കുകളും കൂടിയിട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് ഒരു സംഗതി പ്രഖ്യാപിക്കുകയുള്ളൂ എന്നാണ്. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഉത്തരേന്ത്യയിൽ സംഭവിച്ച ആ ഒരു ദുരന്തം കഴിഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവർ പ്രഖ്യാപിച്ചില്ലേ? അതെന്തിന്റെ ഭാഗമായിട്ടാണ്? അതെനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ ഈ ഒരു സംസാരത്തിന് ശേഷം suresh gopi ചെയ്യുന്ന ഒരു ആക്ഷൻ അതെനിക്ക് ഒരല്പം മോശമായി തോന്നിപ്പോയി. നിങ്ങൾക്ക് അങ്ങനെ തോന്നുമെന്ന് എനിക്കറിയില്ല കേട്ടോ. വളരെ മോശമായി തോന്നിപ്പോയി. കാരണം എല്ലാവരും ഒരേപോലെ കാണണ്ടല്ലേ? മുഖ്യമന്ത്രിയായാലും പ്രധാനമന്ത്രിയായാലും. പ്രധാനമന്ത്രി ഒരുപക്ഷെ എനിക്കിഷ്ടമില്ലാത്ത ഒരു പാർട്ടിയുടെ ആളാണ്, ഒരു പ്രത്യയശാസ്ത്രം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ് പ്രധാനമന്ത്രി. പക്ഷേ അദ്ദേഹം എൻ്റെ കൂടി പ്രധാനമന്ത്രിയാണ്. നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan ഒരുപക്ഷെ എനിക്ക് ഇഷ്ടമുള്ളത് ഇഷ്ടമില്ലാത്തതായിട്ടുള്ള ഒരു പാർട്ടിയുടെ ആളാണ് എന്ന് വെച്ചാൽ അദ്ദേഹം എൻ്റെ മുഖ്യമന്ത്രി ആവാതിരിക്കുന്നില്ല, എൻ്റെ കൂടി മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. ഇങ്ങനെയുള്ളൊരു ന്യായമായ സംഗതി ഇരിക്കെ ഇതിന്റെ ബാക്കി ഭാഗമായിട്ട് suresh gopi പറയുന്ന ആ ഒരു സംഗതി കാണുക തന്നെ വേണം. ശ്രദ്ധിക്കണേ,
ആ നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് ചോദിച്ചാൽ മതി.
നോക്കുന്നു, മനസ്സിലായില്ലേ? കൈരളി ചാനലിന്റെ ആ ഒരു ലോഗോ നോക്കിയിട്ട് ചോദ്യം ചോദിച്ചത് ആരെന്ന് നോക്കിയിട്ട് അവരോട് പറയണ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് ചോദിച്ചാൽ മതി. എനിക്ക് മനസ്സിലാവാത്തത് അവിടെ ചുറ്റും കൂടി നിൽക്കുന്ന മറ്റു മൊയന്തുകൾ എന്തിനാണെന്നാണ് അവർ പറയേണ്ടത്. കൈരളി ചാനലിന്റെ മാത്രം മുഖ്യമന്ത്രിയല്ല, ഞങ്ങളെ കൂടി മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. ഈ suresh gopi ഇവിടെ വെറും പൗരൻ മാത്രമായിട്ട് നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടി, ഇപ്പോഴതെ അദ്ദേഹത്തിന്റെ കൂടി മുഖ്യമന്ത്രിയാണ്, അദ്ദേഹത്തിന്റെ വീട്ടുകാരുടെ കൂടി മുഖ്യമന്ത്രിയാണെന്നേ, എല്ലാവരുടെയും മുഖ്യമന്ത്രിയാണ്. പക്ഷെ ഇവിടെ പറയുന്നത് കൈരളി ചാനലിനോട് മാത്രമായിട്ട് നിങ്ങളുടെ മുഖ്യമന്ത്രി ചോദിച്ചാൽ മതി. കൈരളി ചാനലാണല്ലോ pinarayi vijayan കൊണ്ടുപോയിട്ട് മുഖ്യമന്ത്രിയാക്കിയത്. എന്തൊരു വഷളൻ മറുപടിയാണെന്ന് എനിക്കിത് മനസ്സിലാവാത്തത്. അറുവഷളൻ മറുപടി എന്നല്ലാതെ എനിക്കതൊന്നും പറയാൻ കഴിയുന്നില്ല. കൃത്യമായിട്ട് ഉത്തരമില്ല എങ്കിൽ എനിക്ക് തോന്നുന്നൊരു കാര്യം, suresh gopi ഇവിടുന്ന് പ്രഖ്യാപിച്ചു പോയ കാര്യങ്ങളൊന്നും നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ bjp പിക്കാർ തന്നെ ശ്രമിക്കില്ല എന്നതാണ്. കാരണം അത് ശ്രമിച്ചു കഴിഞ്ഞാൽ bjp പിയിലെ ഒരു വലിയ ശക്തിയായിട്ട് suresh gopi വളരും. അപ്പോൾ ഇവിടെയുള്ള മറ്റു ജീവികൾക്ക് അത് ഇഷ്ടമാവാൻ കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ suresh gopi ഈ പറയുന്ന കാര്യങ്ങളൊന്നും കേരളത്തിൽ നടപ്പാക്കാൻ സാധ്യതയില്ല എന്നാണ്. ഒരുപക്ഷെ ഇനിയിപ്പോൾ പറഞ്ഞു വെക്കുക, ആ എന്തിലൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യും, പെട്ടെന്ന് തന്നെ പ്രഖ്യാപിക്കും, എന്തെങ്കിലും മറുപടി കഴിഞ്ഞാൽ കേന്ദ്രം പ്രഖ്യാപിക്കണ്ടേ? suresh gopiയുടെ വാക്ക് കേന്ദ്ര ഗവൺമെന്റ് കേൾക്കണ്ടേ? ആ കേട്ടാലല്ലേ എന്തെങ്കിലുമൊക്കെ ഇവിടെ എത്തിക്കുള്ളൂ എന്ന സംഗതി എങ്ങനെ നാട്ടുകാർ ചിന്തിച്ചു കഴിഞ്ഞാൽ പോയില്ല കാര്യം. എന്തായാലും എനിക്ക് തോന്നുന്നു suresh gopi നല്ല വൃത്തിയായിട്ട് തൃശ്ശൂർ പൂരം നടത്തും, ഇനിയിപ്പോൾ ഓണാഘോഷം വരുന്നില്ലേ, അതൊക്കെ അതിഗംഭീരമായിരിക്കും. അതിനപ്പുറമൊന്നും പ്രതീക്ഷിക്കേണ്ട തോന്നുന്നുണ്ട്. എന്തായാലും എനിക്ക് ഈ മറുപടി ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു നല്ല മറുപടിയായിട്ട് തോന്നിയില്ല എന്നതുകൊണ്ട് മാത്രം ചെയ്തതാണ് സുഹൃത്തുക്കളെ. ബൈ. കാണാം.